മകം നാളുകാർക്ക് ഈ ശനിയുടെ മാറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിങ്ങക്കൂറിലുള്ള മകം നാളിന് ശനി മാറുന്നത് എട്ടിലേക്കാണ്. അഷ്ടമത്തിൽ ശനിയാണ് വരുന്നത്. അത് അത്ര നല്ലതൊന്നുമല്ല. കണ്ടകശനി പോലെ തന്നെ കരുതപ്പെടുന്ന ഒന്നാണ് അഷ്ടമത്തിലെ ശനി. ദോഷകരമായ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസവും തടസ്സവും അനുഭവപ്പെടാൻ ഇടയുണ്ട്. യാത്രാക്ലേശം അനുഭവപ്പെട്ടേക്കാം. ശ്രദ്ധാപൂർവം വേണ്ടത് ചെയ്യുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങൾ വരാം. കുറച്ചുനാൾ കാത്തിരിക്കേണ്ടതായിട്ടും വരാം. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് പ്രതികൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ അനുഭവപ്പെടാം. അതിൽ നിന്നും സാമ്പത്തിക നഷ്ടങ്ങൾ, മനക്ലേശം ഇതൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, മനസ്സിന് പ്രയാസങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് വേണ്ട ശ്രദ്ധ പാലിക്കുക. കച്ചവടക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾ അനുഭവപ്പെടാനിടയുണ്ട്. സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബിസിനസ് മേഖലയെപ്പറ്റി, അതിൻ്റെ നാനാവശങ്ങളെപ്പറ്റി ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അന്യദേശങ്ങളിൽ I T, business തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. നിങ്ങളുടെ ആലോചനക്കുറവും അശ്രദ്ധയും കാരണം ജോലിയിൽ ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവരും വളരെ കരുതലെടുക്കണം. നിങ്ങളുടെ കരുതൽ ഇല്ലാഴിക കാരണം ചില അവിചാരിത നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാം. സംഭാഷണത്തിൽ വളരെ ശാന്തതയും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പരമപ്രധാനമായ ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. ആ മാറ്റം ഏതൊക്കെ രീതിയിൽ നിങ്ങളെ ബാധിക്കുമെന്നുള്ളത് ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുക. സമഗ്രവും സമ്പൂർണവുമായ രാശി വിചിന്തനം ചെയ്ത് ഉചിത പ്രതിവിധി കണ്ടെത്തി അതനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം അതിവിശിഷ്ടമായ ശിവചിന്താമണി മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് ദിവസവും ഒരു നിശ്ചിത സമയത്ത് ജപിച്ച് ഉപാസന ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. ഈ ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന അത്ഭുതകരമായ, അമ്പരപ്പിക്കുന്ന ഗുണകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയണം. അതിനാൽ വിശിഷ്ടമായ ശിവ ഉപാസന ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പൂരം നാളുകാർക്ക് ഈ ശനിയുടെ മാറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ അഷ്ടമത്തിലേക്കാണ് ശനിയുടെ വരവ്. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ ശരിയാകണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. എട്ടിലെ ശനി ആരോഗ്യ സംബന്ധമായും തൊഴിൽപരമായും സാമ്പത്തികമായുമൊക്കെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യങ്ങൾക്ക് ശ്രമിച്ചാലും അതിലെല്ലാം കാലതാമസമോ തടസ്സമോ ഉണ്ടാകാനിടയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് ഉണ്ടാകുന്ന പ്രതികൂല മാറ്റങ്ങൾ കാരണം സാമ്പത്തിക നഷ്ടങ്ങൾ അനുഭവപ്പെടാം, മനപ്രയാസം ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കതിന് കാലതാമസം ഉണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും തടസ്സങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം കരുതലെടുക്കുക. അന്യദേശങ്ങളിൽ I T, business തുടങ്ങിയ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വരാം. കച്ചവടക്കാർ വളരെ ജാഗ്രത പാലിക്കണം. പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തണം. നിങ്ങളുടെ ബിസിനസ് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി വിശദമായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തണം. സംഭാഷണത്തിൽ വളരെ വിനയവും കരുതലും ശീലിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. എല്ലാവരോടും ശാന്തതയോടെയും സ്നേഹത്തോടെയും ഇടപെട്ട് ശീലിക്കുക. സംഭാഷണത്തിൽ വളരെ വിനയവും മിതത്വവും ശീലിക്കുന്നത് വളരെ നന്നായിരിക്കും. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ ശരിയായ പ്രതിവിധി കണ്ടെത്തി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം അതിവിശിഷ്ടമായ ശിവ സഞ്ജീവനി മന്ത്രം മന്ത്രദീക്ഷയായി സ്വീകരിച്ച് നിത്യവും ഒരു കൃത്യസമയത്ത് ഉപാസന ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. അങ്ങനെയുള്ള ഉപാസന കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുതകരമായ അമ്പരപ്പിക്കുന്ന മാറ്റങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. അതിനാൽ അതിവിശിഷ്ടമായ ഈ ഉപാസന സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത് അത്യുത്തമമാണ്. ഉത്തരം നാള് ആദ്യത്തെ കാൽഭാഗം ചിങ്ങക്കൂറിലും പിന്നത്തെ മുക്കാൽ ഭാഗം കന്നിക്കൂറിലുമാണ് വരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് എട്ടിലെ ശനിയും കന്നിക്കൂറുകാർക്ക് ഏഴിലെ ശനിയുമാണ് വരുന്നത്. ഒന്ന് അഷ്ടമശനിയും മറ്റൊന്ന് കണ്ടകശനിയും. അപ്പം ഉത്തരം നാളിന് മൊത്തത്തിൽ ഈ ശനിമാറ്റം നല്ലതായിരിക്കുകയില്ല. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന അവസ്ഥയുണ്ടാകും. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം അനുഭവപ്പെടാം. ഇച്ഛാഭംഗം, മനക്ലേശം ഇതൊക്കെ ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങളുണ്ടാകാം, താമസമുണ്ടാകാം. അന്യദേശങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും കാലതാമസവും തടസ്സവും ഒക്കെ വരാം. വിദേശ രാജ്യങ്ങളിൽ I T business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ചില പ്രയാസങ്ങൾക്കിടയുണ്ട്. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ തൊഴിൽ രംഗത്ത് പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാം. അത് നിങ്ങളുടെ ജോലിയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. കച്ചവടക്കാർക്ക് ഈ മാറ്റം ഒട്ടും നല്ലതായിരിക്കുകയില്ല. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ശ്രദ്ധയോടെയും കരുതലോടെയും എല്ലാം ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് കുറഞ്ഞു പോകാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ ഉദ്ദേശിക്കുന്ന ലാഭമുണ്ടാകാതിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളിൽ നിന്നും കസ്റ്റമർമാർ അകന്നു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പല പ്രശ്നങ്ങളാണ്. അപ്പം അതൊക്കെ ശരിക്ക് പഠിച്ചു മനസ്സിലാക്കി വേണ്ടതുപോലെ ചെയ്യണം. വിവാഹാലോചനകളിൽ തടസ്സമുണ്ടാകാം, താമസമുണ്ടാകാം. കുടുംബത്തിൽ പല രീതിയിലുള്ള ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. എല്ലാവരോടും സ്നേഹത്തോടെയും ശാന്തതയോടെയും ഇടപെട്ട് ശീലിക്കുക. സംഭാഷണങ്ങളിൽ വിനയവും മിതത്വവും ശീലിക്കുന്നത് നല്ലതാണ്. മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും ഒഴിവാക്കാൻ യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ശീലിക്കുന്നത് വളരെ നന്നായിരിക്കും. സമഗ്രമായ രീതിയിൽ ഒരു മഹാനവഗ്രഹ ശാന്തി കലശം നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതിവിശിഷ്ടമായ ശിവശനീശ്വര മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യവും ഒരു കൃത്യസമയത്ത് ജപിച്ചുപാസന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഒരു ഉപാസന നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്ത് അത്ഭുതകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്നറിയണ്ടേ? അതുകൊണ്ട് അങ്ങനെയൊരു ഉപാസന നിശ്ചയമായും ശീലിക്കുന്നത് വളരെ ഉത്തമമാണ്. അത്തം നാളുകാര് കന്നിക്കൂറിലാണ് വരുന്നത്. ഏഴിലേക്കാണ് ശനിയുടെ മാറ്റം. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലൊക്കെ കാലതാമസമോ തടസ്സമോ ഒക്കെ വരാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങളുണ്ടാകും, താമസമുണ്ടാകാം. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്കും കാലതാമസമൊക്കെ അനുഭവപ്പെടാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അന്യ രാജ്യങ്ങളിൽ I T, business തുടങ്ങിയ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒക്കെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധയോ ആലോചനക്കുറവോ കാരണം നിങ്ങളുടെ ജോലിയിൽ പല പ്രയാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലിയെ തന്നെ അത് ബാധിക്കാം. അതുകൊണ്ട് കരുതലെടുക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ തീരുമാനമെടുക്കുമ്പോൾ വളരെ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. കച്ചവടക്കാർ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം തുടരേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് കുറഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൽ പണ്ടുണ്ടായിരുന്ന ലാഭം കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പല രീതിയിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നിമിത്തം ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളാണ് വരാവുന്നത്. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വളരെ വിനയവും കരുതലും ശീലിക്കുക. എല്ലാവരോടും ശാന്തമായി പെരുമാറുക. നന്നായി ആലോചിച്ച് മാത്രമെല്ലാം ചെയ്യുക. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റത്തിൻ്റെ കാലമാണ് വരുന്നത്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി ചെയ്യുക. അതോടൊപ്പം അതിവിശിഷ്ടമായ ശിവചിന്താമണി മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യോപാസന ചെയ്യുന്നത് വളരെ വിശിഷ്ടമാണ്.
ഇങ്ങനെയുള്ള ഒരു അത്ഭുതകരമായ ജപം ശീലിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് കണ്ടറിയുവാൻ ശ്രമിക്കുക. ചിത്തിര നാളിൻ്റെ ആദ്യ പകുതി കന്നിക്കൂറിലും അടുത്ത പകുതി തുലാക്കൂറിലുമാണ്. കന്നിക്കൂറുകാർക്ക് ഏഴിലെ ശനി അഥവാ കണ്ടകശനിയാണ്, നല്ലതല്ല. കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും, തൊഴിൽപരമായ പ്രയാസങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് അതിന് കാലതാമസം നേരിടേണ്ടി വരാം. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് ആ കാര്യത്തിലും തടസ്സമുണ്ടാകാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല പ്രയാസങ്ങളുണ്ടാകാം. സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെ ഇടയുണ്ട്. നിങ്ങളിൽ വ്യത്യസ്തമായ പല മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല രീതിയിൽ പ്രയാസങ്ങളും തടസ്സങ്ങളുമൊക്കെ വരാം. വളരെ ശ്രദ്ധിച്ച് അവനവൻ്റെ സാഹചര്യം പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാം. ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് പല സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പ്രവർത്തന മേഖലയിൽ മനപ്രയാസമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. ഇങ്ങനെ പല പ്രയാസങ്ങളാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ഇതൊക്കെയാണ് ഒരു വസ്തുത. എന്നാൽ ചിത്തിര രണ്ടാം പകുതിക്കാർക്ക് ആറിലാണ് ശനി. അത് വളരെ ഗുണകരമാണ്. അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക പുരോഗതി നേടിയെടുക്കും. പുതിയ ജോലി ലഭിക്കുന്നതാണ്. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പല പ്രയോജനങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം കിട്ടാനിടയുണ്ട്. ശമ്പള വർധനവുണ്ടാകാനിടയുണ്ട്. നിങ്ങൾക്കവിടെ കൂടുതൽ സൗകര്യങ്ങൾ, പുതിയ വാഹനം, ആഗ്രഹിക്കുന്ന വാസസ്ഥലം ഇതൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തിയാക്കാൻ അവസരമുണ്ടാകും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ലഭിക്കും. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് വൻതോതിൽ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. കൂടുതൽ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വളരെ സുപ്രധാനവും വിസ്മയകരവുമായ ടേണിംഗ് പോയിന്റ് അഥവാ വഴിത്തിരിവാണ് നിങ്ങൾക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ ചിത്തിര നാളുകാർ ഉചിത പ്രതിവിധി കണ്ടെത്തി ചെയ്യുക. ചിത്തിര നാളുകാരെല്ലാം അതിവിശിഷ്ടമായ ശിവമഹേശ്വര മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് നിത്യജപം ഉപാസന ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ ഉത്തമമാണ്. അങ്ങനെ ഒരു ഉപാസന ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്ന അതിശയകരമായ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കുക.